ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരുപാട് നന്മയുണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവരും വിശുദ്ധരാകട്ടെ. ആമേൻ എന്ന് പറഞ്ഞോ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കൺവെൻഷനൊക്കെ ദൈവകൃപയാൽ നന്നായി പോകുന്നു കേട്ടോ. ഇന്നൊരു സാക്ഷ്യം വായിക്കാനുണ്ട്. പിന്നെ നമ്മൾ ഇംഗ്ലീഷിലുള്ള സബ് ടൈറ്റിൽ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി ഒരുപാട് പേര് സഹായിക്കാമെന്ന്, ഒരുപാട് ഒരുപാടല്ല, ഒരു കുറച്ച് പേര് എട്ട് പത്ത് പേരെങ്കിലും കാണുമായിരിക്കും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് നമുക്കതിന് വേഗം പെട്ടെന്ന് മൂവ് ചെയ്യാം കേട്ടോ. ഇതൊന്നും കഴിഞ്ഞൊന്ന് ഫ്രീ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രദേശത്തിനെ കൊണ്ട് കോൺടാക്ട് ചെയ്യിപ്പിക്കുക, എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത്, നിങ്ങളിനി ഇംഗ്ലീഷ് മാത്രം മനസ്സിലാകുന്നില്ല, ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ട് ആൾക്കാർക്ക് ടോക്ക് അയച്ചു കൊടുക്കാൻ എത്ര പേരെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ഗ്രൂപ്പൊക്കെ, ഒരു ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം. എന്നിട്ട് ടോക്ക് ഇംഗ്ലീഷിലുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് കുറവിലങ്ങാട് നിങ്ങൾക്ക് അയച്ചു തരാൻ രീതിയിൽ ചെയ്യാം കേട്ടോ. ഉടനെ തന്നെ നമുക്ക് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കും കൂടെ ചെയ്യണം. ഇത് നമുക്കൊരു സാക്ഷ്യം വായിക്കാം. നല്ലൊരു സാക്ഷിയാണ്. എൻ്റെ പേര് ക്രിസ്റ്റീൻ ആണ്, എറണാകുളം സ്വദേശിയാണ്. ഞാൻ M S C final year ആയിരിക്കുമ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് നടക്കുകയുണ്ടായി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ടെസ്റ്റ്, ജി ഡി, ഇൻ്റർവ്യൂ അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും എത്തിയെങ്കിലും അവസാനം സെലക്ട് ആയില്ല. ഇൻ്റർവ്യൂ സ്റ്റേജ് വരെ കോളേജിൽ നിന്ന് ഞാനുൾപ്പെടെ രണ്ട് പേരെ മാത്രമാണ് എത്തിയത്. പക്ഷേ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ച് തെറ്റിച്ചുകൊണ്ട് ആരും സെലക്ട് ആയില്ല. പിന്നീട് അഞ്ച് മാസങ്ങൾക്ക് ശേഷം മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് M S C final year semester പരീക്ഷ നടക്കുമ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ഓൾ ഇന്ത്യ റിക്രൂട്ട്മെൻറ്റ് വിളിക്കുകയുണ്ടായി. ഏകദേശം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ ഒരു കോമൺ റിക്രൂട്ട്മെൻറ്റ് വിളിക്കുന്നത്. ഒത്തിരിയേറെ ആശങ്കകളും സംശയങ്ങളും മനസ്സിലുണ്ടായിരുന്നു. കാരണം ഓൾറെഡി മറ്റേത് കിട്ടിയിട്ടില്ല, പിന്നെ ഇത് ഓൾ ഇന്ത്യ വിളിച്ച് അങ്ങനെ കിട്ടും, അത് ശരിയാ. വീണ്ടും എക്സാമിന് അപ്ലൈ ചെയ്തു. അന്ന് മുതൽ അച്ഛൻ്റെ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കാൻ അമ്മ പറഞ്ഞു കേട്ടോ. നോക്കിയേ, അപ്പോൾ തന്നെ ദൈവത്തിൽ ആശ്രയിക്കാൻ സ്റ്റെപ്പ് എടുക്കുകയാണ്. വീഡിയോ മുന്നൂറ്റി രണ്ട് ആയിരത്തി അമ്പത്തൊമ്പത്. ഓൺലൈൻ ടെസ്റ്റ് ഇൻ്റർനെറ്റിൻ്റെ പ്രശ്നം കാരണം വിചാരിച്ച പോലെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പന്ത്രണ്ട് മണിക്ക് തീരേണ്ട എക്സാം ഞാൻ കംപ്ലീറ്റ് ആക്കിയത് രണ്ട് മണിക്ക് ശേഷമാണ്. കിട്ടില്ല എന്ന് ഉറപ്പിച്ച് മനസ്സിൽ. പക്ഷേ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പാസ്സായ ലിസ്റ്റിൽ ഞാനുമുണ്ട്, എൻ്റെ പേരുണ്ടായിരുന്നു. പിന്നീട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ ഗ്രൂപ്പ് ഡിസ്കഷൻ ഇൻ്റർവ്യൂ നടന്ന് ഓരോ ഘട്ടത്തിലും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന ഉൾക്കൊണ്ടതിന് ശേഷമാണ് പങ്കെടുത്തത് കണ്ടോ. സ്റ്റേജ് സ്റ്റേജായിട്ട് ഈശോയിൽ ആശ്രയിച്ച് വളരുന്നത് കണ്ടോ. നെഹമ്യാ രണ്ട് ഇരുപത്, ഫിലിപ്പി നാല് പതിമൂന്ന്, റോമ എട്ട് മുപ്പത്തൊന്ന്, ലൂക്ക ഒന്ന് മുപ്പത്തേഴ് എന്നീ തിരുവചനങ്ങൾ മാറി മാറി ഉരുവിട്ടുകൊണ്ടാണ് ശക്തി തേടിയത്, ആ ഭയമാക്കിയത് കണ്ടോ. ഓരോ ടോക്കും കേട്ടു, അതിലൊരു നോക്കിയേ ശക്തി നേടാനായിട്ട് പേടിയാണല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ട് വേറൊരു പ്രാർത്ഥന. കാത്തിരിപ്പിനൊടുവിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വന്ന സെലക്ഷൻ ലിസ്റ്റ് എൻ്റെ പേരുമുണ്ടായിരുന്നു. മുടങ്ങാതെ അച്ഛൻ്റെ ചെറിയ വീഡിയോ ടോക്ക് ടോക്ക് കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴ് ആയിരം വട്ടം എഴുതി പ്രാർത്ഥിച്ചു കേട്ടോ. എം എസ് സി പരീക്ഷയ്ക്ക് ഇടയ്ക്കാണ് ഇതെല്ലാം നടന്നെങ്കിൽ പരീക്ഷയ്ക്ക് തടസ്സം വരാതെ ദൈവം എൻ്റെ എക്സാം എല്ലാം ക്രമീകരിച്ചു തന്നു. ക്യാമ്പസ് സെലക്ഷനിൽ കിട്ടാത്ത എനിക്ക് ഓൾ ഇന്ത്യ തലത്തിൽ കിട്ടാൻ യാതൊരു ചാൻസുമില്ലാന്ന് വിചാരിച്ച എൻ്റെ എല്ലാ ധാരണകളും മാറ്റിമറിക്കുന്നതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. സ്വന്തം കഴിവുകളേക്കാൾ ഉപരി ദൈവത്തിനോടുള്ള സ്നേഹവും കരുതലും അനുഭവിച്ചറിയ ഇടയാക്കി തന്ന അവസരമായിരുന്നു ആ ദിവസങ്ങൾ. ഇപ്പോൾ ഒരു വർഷമാവുന്ന ഞാൻ ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുക. Praise the Lord. ഇപ്പോൾ നോക്കിയാൽ എൻ്റെ സഹോദരങ്ങൾ സാധാരണഗതിയിൽ ഇപ്പോൾ നോക്കിയാൽ ഒരെണ്ണം കിട്ടിയില്ല, ഒരെണ്ണേ പോയി, ഇനിയിപ്പോൾ കാര്യമില്ല, അത് കിട്ടും ഇത് അങ്ങനെയല്ല. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടിരിക്കുക. അനേക യുവജനങ്ങൾക്കാണ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു കാര്യം നടന്നില്ലെങ്കിൽ പിന്നെ ഡെസ്പായി ഡിപ്രഷൻ, അങ്ങനെയൊന്നല്ലേ. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. Praise the Lord. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ഒക്കെ മനസ്സിലായതാണ്. അത് അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിഷയവും കേട്ടോ. ഒന്ന് യോഹന്നാൻ നാല് പത്താണ്, First John chapter four verse ten. തലക്കെട്ട് എങ്ങനെയാണ്? നമ്മൾ വിചാരിക്കുന്നതല്ല സ്നേഹം. നിങ്ങൾ ഇനി നോക്കിയേ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ പ്ലേസ്മെൻറ്റും കിട്ടിയൊന്നുമില്ല, അപ്പോൾ ദൈവത്തിനോട് സ്നേഹമില്ല. അല്ലല്ലോ, ശരിക്കും സ്നേഹം വരുന്നു വരവോ നോക്കിയേ പിന്നീട്. അതാണ് ഈ വചനം. അതിനെന്തറിയോ, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, പിന്നെയോ അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. അപ്പൊ നമ്മൾ ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ലല്ലോ ശരിക്കും ദൈവസ്നേഹം. മറിച്ച് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹം അതിൻ്റെ ഫുള്ളായ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ വെളിപ്പെട്ടത്, the fullest manifestation, അല്ലെ, ദൈവത്തിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു പൂർണ്ണത, ആ മാനിഫെസ്റ്റേഷൻ അത് പൂർണ്ണമായി വെളിപ്പെടുന്നത് എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കുരിശുമരണത്തിലാണ് കേട്ടോ. അവിടെ നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം, അല്ലേ? അപ്പൊ സ്നേഹം എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്തൊരു സഹനമുണ്ട്. അതുകൊണ്ടല്ലേ സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്, സഹിക്കുന്നതാണ്, അല്ലേ, ദയുള്ളതാണ്. അതാ അതാണ് യഥാർത്ഥ സ്നേഹം. അപ്പം നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ പറയുന്നത് പോലെ ഒരാൾ എല്ലാ കാര്യവും നമുക്ക് ചെയ്തു തരുന്നു, അപ്പോൾ എന്നെ പുള്ളി സ്നേഹിക്കുന്നു. അങ്ങനെയല്ല, അതല്ല അതല്ല നമ്മുടെ മാനദണ്ഡമേ അല്ല സ്നേഹം. സ്നേഹത്തിൻ്റെ മാനദണ്ഡമെന്ന് പറയുന്നത് ഇതാണ്, അല്ലേ? സ്വപുത്രനെ പാപപരിഹാര ബലി അയച്ചു, അവിടെയാണ് സ്നേഹം. അപ്പൊ നമ്മൾ ആരെങ്കിലും റിയലായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനും നമ്മളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ മനസ്സിലാക്കാനും ഒക്കെയുള്ള നമ്മൾ വിചാരിച്ചിരിക്കുന്ന അളവുകോലൊന്ന് മാറ്റിക്കോ കേട്ടോ. എന്നിട്ട് വചനത്തിൻ്റെ അളവുകോലെടുത്തു. ഈശോ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയാ. സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വളരെ മനോഹരമായ വചനം ഈ കർത്താവേ ഈ സമയത്ത് ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുക. കർത്താവായ ദൈവമേ, യേശുവേ, സ്നേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ ധാരണകളെ മാറ്റിമറിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് ഉഴുതുമറിക്കണമേ. ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ ഒരു ഇൻ്റർവ്യൂ കിട്ടി, അല്ലെങ്കിൽ രണ്ടെണ്ണം പാസ്സായില്ല, ഒരെണ്ണം പെട്ടെന്ന് സങ്കടപ്പെട്ട്, അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾക്ക് ഇന്നത്തെ സാക്ഷ്യവും വചനവും ഒരു ഒരു ബലം നൽകട്ടെ കർത്താവ്. ഇന്ന് കേട്ടതുപോലെ പിടിച്ച് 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 ഈശോയിൽ ആശ്രയിച്ച് ദൈവഹിതം പൂർത്തിയാക്കാൻ കൃപ ലഭിക്കട്ടെ കർത്താവ്. ഇൻ്റർവ്യൂവിന് ഒരുങ്ങുന്നവർ, ഇങ്ങനെ ടെസ്റ്റുകൾക്ക് ഒരുങ്ങുന്നവർ, കർത്താവായ ദൈവമേ പ്രത്യേകം അവരെല്ലാം ആശീർവദിക്കുകയാണ്. I L T S, അതേപോലെ തന്നെ ഒ ഇ ടി, മറ്റേ എക്സാമുകൾ, അങ്ങനത്തെ ഓരോന്നിനെ അനുഗ്രഹിക്കുകയാണ് കർത്താവ്. വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.